ഒരുപാട് പേർ വായിക്കുന്നുണ്ടെങ്കിലും ഭഗവത്ഗീതയെ പിന്തുടരാനും വായിച്ചിട്ട് അതിൻ്റെ പവിത്രത മനസ്സിലാക്കാനും സാധിക്കാതെ വരുന്നുണ്ട്. മഹാഭാരതം എന്ന മഹാകാവ്യത്തിൽ ആത്മജ്ഞാനത്തെപ്പറ്റി വിവരിക്കുന്ന ഭാഗമാണ് ഭഗവത്ഗീത. ആത്മജ്ഞാനം എന്നാൽ ആത്മാവിനെ പറ്റിയുള്ള അറിവ് എന്നാണ് അർത്ഥം. ഭഗവത്ഗീത എന്നാൽ ഭഗവാന്റെ ഗീതം എന്നാണ് അർത്ഥം. എല്ലാ ഗ്രന്ഥങ്ങളും മനുഷ്യന് അറിവ് തന്നെയാണ് പകർന്നു തരുന്നതെങ്കിലും ആത്മാവിനെ പറ്റി വിവരിക്കുകയാണ് ഭഗവത്ഗീത ചെയ്യുന്നത്. ആത്മാവിനെ പറ്റി ഇത്രയധികം വിവരിക്കുന്ന വേറൊരു ഗ്രന്ഥവും ഉണ്ടാവില്ല. കൃഷ്ണ, എനിക്കിനി ജീവിക്കേണ്ട, ഞാൻ മരിക്കുകയാണ് നല്ലത്, ഇനി എനിക്ക് മുന്നോട്ടേക്ക് ഒരു വഴിയില്ല, ഇങ്ങനെ ഭക്തർ മനസ്സിലുറപ്പിക്കുമ്പോൾ ഭഗവാൻ ഭക്തൻ്റെ കൈ പിടിച്ചുയർത്തുകയും മുന്നോട്ടുള്ള നന്മ വഴി കാണിച്ചു കൊടുക്കുകയും മനുഷ്യരുടെ അന്ധവിശ്വാസങ്ങളെയെല്ലാം ചവറ്റുകുട്ടയിലെറിഞ്ഞ് ഏതൊരു പരിതസ്ഥിതിയിലും ആനന്ദത്തിൻ്റെ വഴി തെളിയിക്കുകയും ചെയ്യുന്ന ദൈവികമായ ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ഒന്ന് ആലോചിച്ച് നോക്കുക, ശ്രീകൃഷ്ണൻ എപ്പോഴാണ് ഭഗവത്ഗീത ഉപദേശിക്കുന്നത്? എത്രയോ കാലം ഭഗവാൻ അർജുനൻ്റെ കൂടെ കളിച്ചു ചിരിച്ചു നടന്നിട്ടും അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചില്ല. എന്നാൽ അർജുനൻ ബന്ധുക്കളെ മറുവശത്ത് നിൽക്കുന്നത് കണ്ട് യുദ്ധം ചെയ്യാനാവാതെ എതിരാളികളാൽ മരിക്കാൻ തയ്യാറായിരിക്കുകയും ചെയ്തു നിൽക്കുന്നു. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട തനിക്ക് കൃത്യനിർവഹണത്തെപ്പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്കെന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്. ദയവായി ഉപദേശം തന്നാലും എന്ന് അർജുനൻ പറയുകയും കൃഷ്ണനോട് ഉപദേശം തരാൻ നിറഞ്ഞ കണ്ണുകളോടെ അഭ്യർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഭഗവാൻ മന്ദഹാസത്തോടെ ദുഃഖിതനായ അർജുനന് ആത്മജ്ഞാനം ഉപദേശിക്കുന്നു. അതാണ് ഭഗവത്ഗീത. സാധാരണ ഒരു പുസ്തകം വായിക്കുന്നത് പോലെ ഭഗവത്ഗീതയും വായിച്ചാൽ അതിൻ്റെ അർത്ഥം ഉൾക്കൊള്ളാനായി എന്ന് വരില്ല. ജീവിതത്തിൽ മുന്നോട്ടേക്കുള്ള ഒരു വഴിയും തെളിയുന്നില്ലെങ്കിൽ സങ്കടം കൊണ്ട് മരണത്തിൻ്റെ വക്കിലെത്തുമ്പോൾ അന്നേരം ഉള്ളിൽ തോന്നും ഭഗവത്ഗീത അറിയണമെന്ന്. ഈ അവസരത്തിൽ മാത്രമേ ഭഗവത്ഗീതയുടെ പവിത്രത മനസ്സിലാക്കുകയുള്ളൂ. ഇത് വായിച്ച് പഠിച്ചവർക്കും പിന്നീട് ജീവിതത്തിൽ ദുഃഖപൂർണമായ അവസരം വരികയാണെങ്കിൽ ഈ സനാതനമായ ശാസ്ത്രം ആസ്വദിക്കാൻ കഴിയും. താൽക്കാലികമായ ആശ്വാസം കണ്ടെത്താനായി മാത്രം വായിക്കുന്നവർക്ക് ഇതിനെ ഉൾക്കൊള്ളാനോ പിന്തുടരാനോ പറ്റിയെന്ന് വരില്ല. ഏറ്റവും നല്ലത് ഭക്തിമാർഗം സ്വീകരിച്ച് ഭക്തനാവുക എന്നതാണ്. ഭഗവാനിൽ മുഴുകുക, ഭഗവത്ഗീത വായിക്കുക, നിത്യജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. തീർച്ചയായും ഭഗവത്ഗീത ആസ്വദിക്കാൻ കഴിയും. ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ഭക്തനായി ഭഗവാൻ ആരാധിക്കുകയും നമിക്കുകയും ചെയ്യുക. ഭഗവാനിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും.